എല്ലാവരും കൊണ്ട് നോക്കൂ.
ഏ ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. മെട്രോ കാർഡ് കിട്ടിയപ്പോ ഇപ്പോ ക്യൂ നിക്കണ്ട, തിക്കണ്ട, തിരക്കണ്ട, സുഖമാണ് പോയി വരവ്. നേരെ മെട്രോ സ്റ്റേഷനിലേക്ക് ചെല്ലുക, ടിക്കറ്റ് കൗണ്ടറിനോട് ബബ്ബയും പറഞ്ഞ് കാർഡ് എടുത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. ദേ ഞങ്ങൾ അകത്ത് കയറിയുണ്ട്. ഇനി മെട്രോയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്. അങ്ങനെ മെട്രോയും വന്നെത്തിയുണ്ട്. ഇപ്പൊ ഞങ്ങൾ മെട്രോ സ്റ്റേഷനിൽ നേരത്തെ തന്നെ ഞങ്ങൾക്ക് ഇരിക്കാനും സീറ്റ് കിട്ടും. സൈഫാണ് ഇതേ ചാർജ് കുത്തിയിട്ടേക്കാണ് ഫോണിൽ മെട്രോയുടെ അകത്ത്. ഞങ്ങൾ നേരത്തെ കയറിക്കൊണ്ടിരുന്ന മെട്രോയിലല്ല ഞങ്ങൾ ഇപ്പൊ കയറുന്നത്. അതാണ് ദേ മെട്രോയിൽ കുറേ സ്ഥലമുണ്ട്. എൻ്റെ അടുത്തൊക്കെ മൂന്ന് പേർക്ക് ഇരിക്കാനുള്ള സ്ഥലം ചുമ്മാ കിടക്കാണ്. ഈ മുതൽ ഈ സമയത്ത് തന്നെ എന്നും വരാം. അതാണ് സുഖമായിട്ട് പോവാലോ. പുറത്താണെങ്കിൽ നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യുന്നു പ്രതീക്ഷിക്കുന്നു ഞാൻ. അങ്ങനെ മെട്രോ ഒക്കെ ഇറങ്ങി ഇനി നേരെ ക്ലാസ്സിലേക്കുള്ള വച്ച് നടത്തം. അതല്ലാണ്ട് എന്ത് നടത്തം തന്നെ നടത്തം.
Ernakulam Ernakulam ആണെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് എന്റെ മുമ്പിൽ കാണുന്നത്. ഇത് കണ്ടോ, റോട്ടിലൊരു കുളം. ആ കെ എസ് ആർ ടി സിക്കാരിപ്പോ ചെളി നിർത്തിക്കൊണ്ട് പോയേനെ ആ വഴി നടത്താത്തത്. എന്തത്?
റോഡിന്റെ നടുക്കിൽ നിറച്ച് വെള്ളമായതുകൊണ്ട് ഞങ്ങൾ നടുക്കേക്കൂടെയാണ് നടന്നു പോയത്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലും വന്നെത്തിയിട്ടുണ്ട്. ഇന്നാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ബാഡ്ജും കിട്ടി. നല്ല ചിരിച്ചിരിക്കണ ഫോട്ടോ കണ്ടോ എൻ്റെ. എല്ലാവരും ബാഡ്ജിന്റെ ഭംഗി നോക്കിക്കൊണ്ട് നടന്ന് വരികയാണ് പുറകെ പുറകെ. സൈഫുവിന്റെ വീഡിയോ എടുത്ത് ഞാൻ ചെന്നൊരു ഭിത്തി കയറിയനെ ആരും കണ്ടില്ലെന്നേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ മൂന്ന് പേരുടെയും ബാഡ്ജ്. തട്ടിക്കൂട്ട് ബാഡ്ജാണ്, കുഴപ്പമില്ല. എന്നാലും ഈ ബാഡ്ജൊക്കെ വെച്ച് എസ് ടി എടുക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് വല്ലതും അറിയാവോ? അറിയുമെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഇതാണ് ഞങ്ങൾ ഇരിക്കുന്ന ക്ലാസ്. ഇന്നൊരു കമ്പൈൻ ക്ലാസ് ആണ്. മാത്സ് ആണ് ഇന്നത്തെ വിഷയം ഞങ്ങൾക്ക് പഠിക്കാനുള്ളത്. പുറത്താണെങ്കിൽ നല്ല കാറ്റ് വീശുന്നുണ്ട്, നല്ല മഴ പെയ്യാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ഞാൻ കണ്ണും തള്ളി ഇരിക്കുന്ന. ഇന്നും കൂടി അവധി പ്രഖ്യാപിക്കാറുന്നു കളക്ടറിന്. അങ്ങനെ ഞങ്ങൾക്ക് ദേ ഇന്റർവെല് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടി ദേ പുറത്തിറങ്ങി നിൽക്കുകയാണ്. ഞാനാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി ഒരു ചായ കുടിക്കാമെന്നൊരു ലക്ഷ്യവുമായി നിൽക്കുകയാണ്.
ചാടിക്കാൻ പോയാലോ?
അങ്ങനെ അവന്മാരെ ചായ കുടിക്കാൻ വിളിച്ചിട്ട് അവസാനം ഞാൻ ഒറ്റയ്ക്ക് വന്ന് ചായ കുടിക്കേണ്ടി വന്നു. ഈ മഴയത്തൊരു ചായ കുടിക്കുമ്പോൾ കിട്ടുന്ന സുഖം അത് വേറെ സുഖമാണ്. പയ്യന്മാരാണെങ്കിൽ ഇവിടെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് വർത്താനം പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാരെയും പതിയെ പതിയെ പരിചയപ്പെട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അവന്മാർ തന്ന ബിസ്ക്കറ്റും നിന്ന് ഞാൻ ദേ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ വീണ്ടും ക്ലാസ്സിലേക്ക്, വീണ്ടും കണക്ക് തന്നെ പഠിച്ചിട്ട് വരെ ഇനി. അങ്ങനെ ക്ലാസ് കഴിഞ്ഞു. ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന ലക്ഷ്യവുമായി ഹോട്ടൽ തപ്പി നടക്കുകയാണ് ഇങ്ങനെ റോട്ടിക്കൂടെ.
ഹോട്ടലിലെ മെനു നോക്കാൻ കേറണം.
അങ്ങനെ കണ്ടൊരു വലിയ ഹോട്ടലിൽ തന്നെ ഞങ്ങൾ വലിഞ്ഞു കയറിയുണ്ട്. നൂറുടെ ബിരിയാണി കഴിക്കാൻ നടക്കണ ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു ഹോട്ടലിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴും വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല ഹോട്ടലിലെ ബില്ലിനെയും പറ്റിയും മെനുവിനെ പറ്റിയും. മെനു നോക്കി അതിലെ ആയിരങ്ങളുടെ അഞ്ഞൂറുകളുടെ കണക്ക് കണ്ട് തള്ളി കണ്ണും തള്ളി നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ അവിടുത്തെ ബില്ല് ഞങ്ങളുടെ കയ്യിൽ നിൽക്കില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് വഴിക്ക് പോവാന്ന് പറഞ്ഞ് ഇറങ്ങി നിൽക്കുകയാണ്.
ആ ഹോട്ടലിൽ കയറി കത്തി വില. എൻ്റെ പൊന്നെ, നമ്മുടെ ബഡ്ജറ്റിലൊന്നും ഇല്ല. ഓരോ ചെറിയ ഐറ്റത്തിന് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെയാണ്. ആ നമുക്ക് അത്രയൊന്നും ബഡ്ജറ്റില്ല. നമ്മള് നൂറ്റി ഇരുപത് രൂപയുടെ ബിരിയാണി നടക്കണം. നമുക്ക് എന്ത് ഇരുന്നൂറ്റമ്പത് രൂപയുടെ ബിരിയാണി? ഞങ്ങൾ നൂറ്റി ഇരുപത് രൂപയുടെ ബിരിയാണി തപ്പി നടക്കാണ്.
അങ്ങനെ നൂറ്റി ഇരുപത് രൂപയ്ക്ക് ബിരിയാണി കിട്ടുമെന്ന് നോക്കി നടക്കുകയാണ് ഞങ്ങളിങ്ങനെ. അങ്ങനെ നടന്ന് നടന്ന് അവസാനം ഞങ്ങൾക്ക് കണ്ടെത്തി അറുപത് രൂപയ്ക്ക് ഊണ്, നൂറ് രൂപയ്ക്ക് ബിരിയാണി. ആഹാ, അന്തസ്.
ഒടുവിൽ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി സാധാ കടയിലേക്ക്.
ഇതാണ് നൂറ് രൂപയുടെ ബിരിയാണി. വിശപ്പുള്ളതുകൊണ്ട് തന്നെ ദേ എല്ലാവരും ഫുഡ് അടി ആദ്യമേ തുടങ്ങിയിട്ടുണ്ട്. നൂറ് രൂപയ്ക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള ബിരിയാണി തന്നെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതാണ് ഞാൻ നല്ല രീതിയിൽ വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും കഴിച്ചിട്ട് കാണാം, കഴിച്ചിട്ട് വരാവേ. അങ്ങനെ എല്ലാവരുടെയും ഫുഡ് അടി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും പ്ലേറ്റിലും എല്ല് മാത്രമാണ് ബാക്കിയുള്ളൂ. വിശന്ന് വലഞ്ഞു നിന്ന് എൻ്റെ വിശപ്പ് മാറിയ സന്തോഷമാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ക്ലാസ് ഒക്കെ കഴിഞ്ഞു. ഇനി വീണ്ടും മെട്രോ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ്. മെട്രോ കയറണം. അങ്ങനെ മെട്രോയും വന്നിട്ടുണ്ട്. പതിവ് പോലെ ഇന്നും നിൽക്കാൻ തന്നെയാണ് യോഗം. ഇന്നും സീറ്റ് കിട്ടിയല്ല. ഞങ്ങള് മൂന്ന് പേരോടി ഇതിങ്ങനെ പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ്. വന്നതുപോലെ തന്നെ തിരിച്ചു വന്നിടത്ത് ഇരുന്ന് പോകാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് എനിക്കും സൈഫുനും ദേ സീറ്റ് കിട്ടിയത് ഇരിക്കാൻ. പാവ ആൽഫിൻ ഇപ്പോഴും വവ്വാലിനെ പോലെ ദേ ഇങ്ങനെ കമ്പിയിലും തൂങ്ങി നിൽക്കുകയാണ്. ഇനി നിങ്ങൾ കാണാൻ പോണ വിഷ്വൽസ് ആൽഫിൻ എടുത്ത വ്ളോഗാണ്.
ഹലോ ഗായ്സ്, സൈഫക്ക സൈഫക്ക ക്ലാസ്സിനെ പറ്റി രണ്ടു വാക്ക് പറ. പറണ മോനെ, പറ സൈഫു. ഇനി പെണ്ണിനെ പറ്റി പറ.
റിവ്യൂ.
സൈഫു സിഗ്മയാണ് ഗായ്സ്.
അതെ,
അങ്ങനെ വ്ളോഗ് എടുക്കലൊക്കെ കഴിഞ്ഞ് വ്ളോഗർ ആൽഫിൻ ദേ സൈഡ് ആയതുകൊണ്ട് സീറ്റ് കിട്ടിയപ്പോ ആൽഫിന്റെ വ്ളോഗ് എങ്ങനെ ഉണ്ടായിരുന്നോ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അവനെയും കൊണ്ടും വ്ളോഗ് ചെയ്യിക്കാൻ ഇനി മുതൽ നമുക്ക്. അങ്ങനെ മെട്രോയിൽ ഇറങ്ങി ലിഫ്റ്റിലും കയറി ലിഫ്റ്റിലെ കണ്ണാടി നോക്കി സൗന്ദര്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം എല്ലാവർക്കും.
അങ്ങനെ ഫൈനലി വീട്ടിലെത്തി. ഓ വയ്യ, ഇന്ന് രാത്രി ഇനി പന്ത്രണ്ട് മണിയാകുമ്പോ വയനാടിന് പോകണം. വയനാടിന്റെ വ്ളോഗ് പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. എല്ലാം സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അമ്പത്താറായിരം ആവാൻ വേണ്ടി ഇനി നിസ്സാരം മതി. Do subscribe guys. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ എല്ലാവർക്കും ബൈ.